പ്രത്യാശയുടെ തീർത്ഥാടകരെന്ന ഈ മഹാജൂബിലി വർഷത്തിൽ ആഗോള കത്തോലിക്കാ സഭയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ വിശുദ്ധ പദവിയിലോട്ട് ഉയർത്തിയതിൻ്റെ 100-ാമത്തെ വർഷവും ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് കർമ്മലീതാ സഭയിലെ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷത്തിൻ്റെ ഒരു വർഷം കൂടിയാണിത്. വിശുദ്ധ kochu thresya ഫ്രാൻസിലെ അലൻസോൺ എന്ന സ്ഥലത്ത് 1873 ജനിക്കുകയും ജനുവരി 2-ാം തീയതി ജനിക്കുകയും വെറും 24 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് സ്വർഗത്തിൽ എത്തുന്നതിനുള്ള ഒരു കുറുക്കു വഴി അവൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനെ സ്പിരിച്വൽ ചൈൽഡ്ഹുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഈശോയിലോട്ടുള്ള വഴി കഠിന താപചര്യം മാത്രമല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ പാതയിലൂടെ ചരിക്കുവാൻ വേണ്ടി kochu thresya നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 15-ാമത്തെ വയസ്സിൽ കന്യാസ്ത്രീ ആകണമെന്ന ആഗ്രഹം മിണ്ടാമഠത്ത് പ്രവേശിക്കുന്നതിന് വേണ്ടി അവളുടെ ഹൃദയത്തിൽ പ്രവേശിച്ചപ്പോൾ അത് സാഫല്യമാക്കുന്നതിന് വേണ്ടി പരിശുദ്ധ പിതാവ് ലിയോ 13-ാമൻ മാർപ്പാപ്പയെ കാണുവാൻ പോലും അവൾ തീരുമാനിക്കുകയും പിതാവിനെ പോയി കാണുകയും ചെയ്തു. എന്നാൽ പിതാവിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എല്ലാം കൃത്യസമയത്ത് സംഭവിക്കട്ടെ എന്ന്. അങ്ങനെ അവളുടെ ആഗ്രഹം പോലെ തന്നെ അവൾ 15-ാമത്തെ വയസ്സിൽ അടുത്ത വർഷം അവൾ മിണ്ടാമഠത്ത് കയറുകയും 9 വർഷം മിണ്ടാമഠത്ത് ജീവിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും ശൈശവമേറിയ ഒരു ആധ്യാത്മികത അവൾ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. വിശുദ്ധ kochu thresya മാർട്ടിൻ ലൂയിസിൻ്റെയും മരിയ ഗൊരേ മാർട്ടിൻ്റെയും 9 മക്കളിൽ 9-ാമത്തെ മകളായിട്ടാണ് ജനിച്ചത്. എന്നാൽ ചെറുപ്പത്തിലെ തന്നെ 4 മക്കൾ മരണപ്പെടുകയും അവശേഷിക്കുന്ന 5 മക്കൾ കന്യാസ്ത്രീകളാകുവാൻ പോവുകയും ഇതിൽ 4 പേരും മിണ്ടാമഠത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ പുതിയൊരു ആധ്യാത്മികത നമ്മെ പഠിപ്പിച്ചുകൊണ്ട് kochu thresya എന്നും ഒരു ഓർമ്മയായി നിൽക്കുകയാണ്. പല രൂപതകളിലും ലിറ്റിൽ വേ അസോസിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആധ്യാത്മികത കൈക്കൊണ്ടുകൊണ്ട് കുഞ്ഞുമക്കളെ ഈശോയിലോട്ട് എത്തിക്കുവാനുള്ള ഒരു പുതിയ ആരംഭമാണിത്. ഞങ്ങളുടെ സൗത്ത് കേരള പ്രോവിൻസ്, കർമ്മലീത്ത സഭയിലെ സൗത്ത് കേരള പ്രോവിൻസിൽ ഞങ്ങളുടെ മിഷൻ ലാൻഡായ, അതായത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യ കൊച്ചുത്രേസ്യയുടെ നാമത്തിലാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ kochu thresyaയുടെ ഈ മഹാ ജൂബിലി വർഷത്തിൽ kochu thresyaയുടെ തിരുശേഷിപ്പ് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവരികയും അത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ എല്ലാ ആശ്രമങ്ങളിലോട്ട് മാറ്റി മാറ്റി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ മാർച്ച് 20-ാം തീയതി അത് സൗത്ത് കേരള പ്രൊവിൻഷ്യലേറ്റിൽ കൊട്ടിയത്ത് കൊണ്ടുവരികയും ഇനിയുള്ള കുറച്ച് മാസക്കാലം അത് കേരളത്തിലെ ഞങ്ങളുടെ പല ആശ്രമങ്ങളിലും കൊണ്ടുപോവുകയും വണക്കം അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അവസാനം നവംബർ 14-ാം തീയതി കൊട്ടിയത്ത് വെച്ച് തന്നെ ഇതിൻ്റെ ഒരു ഗ്രാൻഡ് ഫിനാലെ പ്രോഗ്രാമും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ kochu thresya നമുക്ക് നൽകുന്ന ഒരു പാഠമെന്ന് വെച്ചാൽ പുതിയ വഴിയായ, അതായത് സ്പിരിച്വൽ ചൈൽഡ്ഹുഡ്, ശൈശവത്വമേറിയ ആധ്യാത്മികത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്കും ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ സാധിക്കും. ചെറിയ പ്രവൃത്തിയെങ്കിലും വലിയ സ്നേഹത്തോടുകൂടി ചെയ്യുവാൻ kochu thresya നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പം ഈ വർഷം kochu thresyaയുടെ ഈ ജൂബിലി വർഷം ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിലും ഈശോയോടുള്ള അതീവ സ്നേഹം വളർത്തിയെടുക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.